നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് നാളെ നമ്മൾ പഞ്ചലോഹത്തിന്റെ വീഡിയോസ് ഇട്ടിട്ട്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ വളകളാണ്. ഡെയിലി റഫ് യൂസ് ചെയ്യാൻ പറ്റിയ, കുളിക്കുമ്പോഴും നമ്മൾ അലക്കുമ്പോഴും തുടയ്ക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴും കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴും ഏത് തരം ജോലി ചെയ്യുമ്പോഴും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ പോവാത്ത പഞ്ചലോഹത്തിന്റെ വളകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ പഞ്ചലോഹത്തിന്റെ വള കളർ പോവില്ലെന്ന് പറയാൻ കാരണം നമ്മൾ സ്പീഡ് അലർജിയോ സ്കിൻ അലർജിയോ ഇല്ലാത്തവർക്ക് നമുക്ക് 4 കൊല്ലം 5 കൊല്ലം സ്ഥിരം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പഞ്ചലോഹത്തിന്റെ വളകളാണ്. ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, മെറ്റൽ അലർജിയോ സ്കിൻ അലർജി ഇല്ലാത്തവർക്കാണ് ഇത് നമുക്ക് 99% കംപ്ലൈന്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ നമുക്ക് മെറ്റൽ അലർജി സ്കിൻ അലർജി ഉള്ളവരും നമ്മുടെ വാങ്ങി പോകുന്നവരിലെ ഒരു ഭൂരിഭാഗം ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പഞ്ചലോഹത്തിനെ കുറിച്ച് പറയാനുള്ളത്. മറ്റുള്ള വീഡിയോസ് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് പഞ്ചലോഹം ഒരിക്കലും കളർ പോകില്ല എന്നാണ്. അങ്ങനെയല്ല, മെറ്റൽ അലർജി സ്കിൻ അലർജി ഉള്ളവർക്ക് ചിലവർക്ക് മാത്രം കംപ്ലൈന്റ് കാണിക്കുന്നുണ്ട്, അല്ലാത്തവർക്ക് കംപ്ലൈന്റ് കാണിക്കണമില്ല. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പഞ്ചലോഹത്തിന്റെ വളകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഞാൻ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ വളയാണ് നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള 3 ഡോട്ട് വളകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. ഇതിന് നമുക്ക് 480 രൂപ, 480 റുപ്പീസാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. 480 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഒരു പെയറെന്ന് പറയുമ്പോൾ രണ്ടെണ്ണമാണ് കേട്ടോ. സാധാരണ എല്ലാവരും നാലെണ്ണം കാണിക്കുമ്പോൾ അത് നാലെണ്ണമാണ് ഒരു പെയറിനായിട്ടാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത്. ഇത് നാലെണ്ണത്തിന് നമുക്ക് 960 രൂപയാണ് വരിക. രണ്ടെണ്ണത്തിനാണ് 480 രൂപ വരുന്നത്. 480 റുപ്പീസ് രണ്ടെണ്ണത്തിനാണ്. അപ്പോൾ നമ്മളിത് ഒരു ഡിസൈനാണ്. ഡിസൈൻ എല്ലാവരും ക്ലിയർ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ. ഇതിങ്ങനെ ഓരോ വളയാണ് ഇട്ടത്. അപ്പോൾ ഇതും ജോഡി 480 രൂപയാണ് വരുന്നത്. സെൻറ്ററിൽ കട്ടിംഗ് ആണ് വരുന്നത്, പ്ലെയിൻ കട്ടിങ് വരുന്നു. 480 രൂപയാണ് ഒരു ജോഡിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ കാണിക്കുന്ന വളകളൊക്കെ 2.2, 2.4, 2.6, 2.8, ചിലത് നമുക്ക് 2.10 അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ്. അതായത് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് CSB ബാങ്കിൽ, കാത്തലിക് സിറിയൻ ബാങ്ക്, അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിനി ഇന്നത്തെ ഇവിടുത്തെ മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം.
ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈൻ വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, 480 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിലുണ്ടാക്കിയ വളകളാണ്. നമ്മൾ ഇപ്പോൾ കുറേ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇമിറ്റേഷൻ തന്നെ പഞ്ചലോഹം നമ്മൾ സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ തട്ടിപ്പിലൊന്നും പോയി വീഴാതിരിക്കുക. നമുക്കിത് പഞ്ചലോഹത്തിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് മറ്റുള്ള അലർജിയോ സ്കിൻ അലർജിയോ ഒന്നും ഇല്ലെങ്കിൽ 4-5 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാൻ സാധിക്കും. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ നമ്മളൊരു 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ കളറായിട്ട് വരും. ഡിസൈൻ എല്ലാവരും നോക്കിക്കോളൂ. നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ഉണ്ട്. വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കാം, അത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഏത് ഡിസൈനാണ് വേണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ അയച്ചാൽ മതി. അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വളകളുടെയും ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ അതിന്ന് സെലക്ട് ചെയ്ത് നിങ്ങളുടെ സൈസ് പറഞ്ഞ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറിക്ക് നിങ്ങൾ പറയുന്ന ഡെലിവറിക്ക് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയോ DTDC വഴിയോ നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. കേരളം മാത്രമല്ല ഓൾ ഇന്ത്യയും ഓൾ വേൾഡും ഡെലിവറി ഉള്ളതാണ്. അപ്പോൾ നമുക്കിനി നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ നാലാമത്തെ ഡിസൈൻ വരുന്നത്. നമ്മളിത് പ്യൂർ പഞ്ചലോഹത്തിലുണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളിത് കളർ ചെയ്തതല്ല, പ്യൂർ പഞ്ചലോഹത്തിലുണ്ടാക്കിയ വളയാണ്. 480 രൂപയാണ് വളയുടെ റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് ഞാൻ എപ്പോഴും ഓരോ ഡിസൈൻ കാണിക്കുമ്പോൾ പറയണമെന്നില്ല, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട്, ഞാൻ വേറെ ഇതിനെ കുറിച്ച് എക്സ്ട്രാ കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ ഡീറ്റെയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് കണ്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ കണ്ട് പർച്ചേസ് ചെയ്യാം. അല്ല ഓൺലൈൻ ഡെലിവറിക്കാണെങ്കിൽ ഓൺലൈനിൽ ഡെലിവറി ചെയ്ത് തരാം. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ പറയുന്നില്ല, നിങ്ങൾ വീഡിയോ മുഴുവൻ ഇരുന്ന് കണ്ടോളൂ. ഇത് നമ്മുടെ ഒഴുക്കമ്പളയാണ്, പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള ഒഴുക്കമ്പളയാണ്. 480 രൂപയാണ് ജോഡിക്ക് റേറ്റ് വരുന്നത്. പിന്നെ ഇതിന്റെ കനം കൂടിയത് 390 പീസിൻ്റെ ഉണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് 480 രൂപ ജോഡിയുടെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. തൃശ്ശൂർ കിഴക്കേക്കോട്ടയിൽ CSB bank, Catholic Syrian ബാങ്കിന്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളേക്ക് അയച്ചു തന്നാൽ നമ്മുടെ ഓൺലൈനിൽ ഡെലിവറി ചെയ്തു. ഇത് നമ്മുടെ സിക്സ് ആഗ് ആയിട്ടുള്ള പഞ്ചലോഹം ചെയ്ത വളയാണ്. ഇതിന് നമുക്ക് 480 രൂപയാണ് ഒരു ജോഡിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തുള്ള പഞ്ചലോഹത്തിൻ്റെ വീഡിയോസ് നമ്മൾ കുറച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പാദസരങ്ങളുണ്ട്, വളകളുണ്ട്, ചെയിനുകളുണ്ട്, മോതിരങ്ങളുണ്ട്, എല്ലാം നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കമ്മലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കയറി നോക്കാവുന്നതാണ്.
നേരത്തെ കണ്ട കുറച്ച് വീതിയുള്ള സിക്സ് ആക്കാണെങ്കിൽ ഇത് കനം കുറഞ്ഞ, വീതി കുറഞ്ഞ് കനം കുറഞ്ഞിട്ടുള്ള സിക്സ് ആക്കാണ്. ഇതിനും 480 രൂപയാണ് റേറ്റ് വരുന്നത്. പെയർ 480 തന്നെയാണ് വരുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ പഞ്ചലോഹത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റുള്ളവർക്കും ഇപ്പോൾ സ്വർണ്ണത്തിന് വില കൂടുന്ന കാരണം ഇപ്പോൾ എളുപ്പത്തിന് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളകളൊന്നും വാങ്ങാനുള്ള മീഡിയം ക്ലാസ് അല്ലെങ്കിൽ താഴെയുള്ളവർക്കൊന്നും എളുപ്പമുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് നമ്മുടെ ഈ പഞ്ചലോഹ ആഭരണങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭരാത്രി.